Koothattukulam SNDP union വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടന്നു. വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ലളിത വിജയൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി സി.പി. സത്യൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുറവിലങ്ങാട് എക്സൈസ് ഇൻസ്പെക്ടർ ജോഷി ക്ലാസ് നയിച്ചു. യൂണിയൻ കൗൺസിലർമാരായ എം.പി. ദിവാകരൻ, പി.എം. മനോജ്, വനിതാ സംഘം സെക്രട്ടറി മഞ്ജു രജി തുടങ്ങിയവർ സംസാരിച്ചു.
വണ്ണം വാർത്തെടുത്ത് ശരിയായ വണ്ണം ലഹരിമുക്തമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതുകൊണ്ട് നമ്മുടെ നല്ലൊരു ഭാവി തലമുറ, നമുക്കറിയാലോ, ഇന്ന് ഏറെ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെ കലുഷിതമായ അന്തരീക്ഷത്തിന് ഒരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഈ ശരിയായ വണ്ണമുള്ള പ്രവർത്തന പന്ഥാവിലേക്ക് ജനങ്ങളെ തിരിച്ചു കൊണ്ടുപോകുന്നതിന് എസ്എൻഡിപി യോഗവും അതിന്റെ പോഷക സംഘടനകളും ഭാഗഭാക്കായിക്കൊണ്ട് ആകുന്നുണ്ട് എന്ന് ഒരവബോധത്തിലൂടെ സമൂഹവും ഇത് കാണണം. ഞങ്ങളും അതിൽ പങ്കാളികളാവുന്നു. ഈ സമൂഹ സൃഷ്ടിയിൽ എസ്എൻഡിപി യോഗത്തിനും ഈഴവ സമുദായത്തിനും പങ്കാളിത്തമുണ്ട്. ഞങ്ങളും അതിനോടൊപ്പം ചേരുന്നു എന്ന് മറ്റുള്ളവരെ കൂടി അറിയിച്ചുകൊണ്ട് നമ്മൾ നന്നാകാൻ സ്വയം നമ്മൾ കൂടി നന്നാവുക, നമ്മളുടെ കുടുംബം, നമ്മളുടെ അംഗങ്ങൾ, അതാണ് മെയിനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ കുടുംബം നമ്മൾ ശരിയായ വണ്ണം അതിന്
ശാസ്ത്രബോധം ഒരു വിഭാഗമായിട്ട് വളർന്നു വരണം. ശാസ്ത്രീയതയായിരിക്കണം ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. ഗുരുവിന്റെ ശിഷ്യന്മാർ പറഞ്ഞു. നിങ്ങൾ ആചരിക്കേണ്ടത് ആരെയാണ്? നിങ്ങൾ കൊണ്ടു നടക്കേണ്ടത് ഏത് ദൈവമാണ്? നിങ്ങൾ സംസാരിക്കേണ്ടത് ഏത് ഭാഷയാണ്? നിങ്ങൾ ഡെലിവറി ചെയ്യേണ്ടത്, നിങ്ങൾ കൊടുക്കേണ്ടത് എന്ത് സംസ്കാരമാണ് എന്ന് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ സമൂഹത്തെ. അതുതന്നെയാണ് കുമാരനാശാൻ, പ്രധാനപ്പെട്ട ശിഷ്യന്മാരിലെ കുമാരനാശാൻ പാടിയിട്ടുള്ളത്, കവിതകളിലൂടെ സമൂഹത്തെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്.
യോഗം പ്രവർത്തകരായ നാം കൂട്ടായി ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങൾ ലഹരി ഉപയോഗിക്കുകയില്ല. ഞങ്ങൾ ലഹരി കൊടുക്കുകയില്ല. ഞങ്ങൾ ലഹരി വിൽക്കുകയില്ല. ഞങ്ങൾ ലഹരി പ്രോത്സാഹിപ്പിക്കുകയില്ല. ഞങ്ങൾ ലഹരി ഉപയോഗം തടയും. ഞങ്ങൾ ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കും. വേണ്ട നമുക്ക് ലഹരി, വേണം നമുക്ക് ധർമ്മം.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.